കണ്ണൂർ ജില്ലയിലെ ഓഫീസുകൾ, സ്കൂളുകൾ, അങ്കണവാടികൾ, ആശുപത്രികൾ, റെയിൽവേ സ്റ്റേഷനുകൾ ഉൾപ്പെടെ എല്ലാ സ്ഥാപനങ്ങളും ജനുവരി മുപ്പതിനകം ഹരിത സ്ഥാപനങ്ങളായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തണമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ജില്ലാതല അവലോകന യോഗം കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ വിളിച്ചു ചേർത്ത് മണ്ഡലതല അവലോകന യോഗം ചേർന്ന് മാർച്ച് അഞ്ചിനകം മണ്ഡലതല ഹരിത പ്രഖ്യാപനത്തിനുള്ള നടപടികൾ പൂർത്തീകരിക്കണം. മാർച്ച് പത്തിനകം ജില്ലാതല പ്രഖ്യാപനം നടത്താനുള്ള ക്രമീകരണങ്ങൾ സംബന്ധിച്ചും യോഗത്തിൽ ആലോചനയുണ്ടായി. ജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങളും കലാലയങ്ങളും ഹരിത പദവിയിലെത്തിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന് പ്രത്യേക നിർദ്ദേശം നൽകി. ജനുവരി ഇരുപത്തി ആറിന് ജില്ലയിലെ അമ്പത് ശതമാനം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും മാർച്ച് മുപ്പതിന് ജില്ലയിലെ നൂറ് ശതമാനം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും ഹരിത ടൂറിസം കേന്ദ്രങ്ങളാക്കി മാറ്റാൻ കഴിയണം. മണ്ഡലത്തിലെ മുഴുവൻ സ്ഥാപനങ്ങളും ഹരിത സ്ഥാപനങ്ങളായി മാറുന്നുവെന്ന ലക്ഷ്യം നേടാൻ എം എൽ എമാരുടെ ഇടപെടൽ ആവശ്യമാണെന്ന് യോഗത്തിൽ നിർദ്ദേശമുയർന്നു. ജില്ലയിൽ ഇതുവരെ തൊണ്ണൂറ്റെട്ട് ടൗണുകളെ ഹരിത ടൗണുകളായും ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പൊതു ഇടങ്ങളിൽ മുപ്പത്തിമൂന്ന് പൊതു ഇടങ്ങളെ ഹരിത പൊതു ഇടങ്ങളായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാലായിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് സ്ഥാപനങ്ങളിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് സ്ഥാപനങ്ങൾ ഹരിത സ്ഥാപനങ്ങളായും പ്രഖ്യാപനം നടത്തി. ജില്ലയെ സമ്പൂർണ്ണ ശുചിത്വ ജില്ലയായി പ്രഖ്യാപിക്കുന്നതോടൊപ്പം പദവി സ്ഥായിയായി നിലനിർത്തേണ്ടതുണ്ടെന്നും യോഗത്തിൽ അധ്യക്ഷത വഹിച്ച കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari പറഞ്ഞു. L S G D joint director T J Arun, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ, ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ സോമശേഖരൻ തുടങ്ങിയവർ വിഷയാവതരണം നടത്തി. എ ഡി എം സി പത്മചന്ദ്രക്കുറുപ്പ്, വകുപ്പ് മേധാവിമാർ, എം എൽ എമാരുടെ പ്രതിനിധികൾ, വ്യാപാരി, ഹോട്ടൽ കാറ്ററിംഗ് അസോസിയേഷൻ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.